ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറണ്ട് പോകുന്നതിന് മുമ്പുള്ള മുൻകരുതൽ വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. കറണ്ട് പോകാമെന്ന് അറിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഫ്രിഡ്ജ് അങ്ങോട്ട് ഫുള്ളിലിടുക, ഐസ് അങ്ങോട്ടായിട്ട് കട്ടങ്ങോട്ടായി തീരട്ടെ എന്ന് വിചാരിച്ചിട്ട്. തലേന്ന് അറിയണോലുണ്ടാവും, അന്ന് രാവിലെ അറിയണോലുണ്ടാവും. മെസ്സേജ് ശ്രദ്ധിച്ചാൽ മതി, ഫോണിൽ മെസ്സേജ് വരും. അത് ഒരു പാത്രം നിറയെ ഫ്രിഡ്ജിലാണ് വെള്ളം കൊണ്ടേക്കുക. ഫ്രിഡ്ജിലുള്ള വെള്ളം അങ്ങോട്ട് കട്ടായി തീർന്നോളുന്നു. കട്ടാകുമ്പോഴേക്ക് നമുക്ക് എന്താ വെച്ചാൽ മീനൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടേക്കാൻ പറ്റും ഫ്രീസറിൽ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നും കൊണ്ടേക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞു വേണത്. ഉള്ള ടൈമിൽ വെച്ച് നമ്മൾ തുണികളൊക്കെ കറക്കിയെടുക്കണം. എട്ട് മണിക്ക് കറണ്ട് പോകുമെന്ന് അറിഞ്ഞാൽ നമ്മൾ ഏഴ് മണിക്ക് ആറ് മണിക്കൊക്കെ തുണികൾ കറക്കിക്കൊണ്ടേ നിൽക്കുക. കണ്ടമാനം തുണികൾ അലക്കാനെടുക്കുക എന്നുള്ള അഭിപ്രായത്തോട് യോജിക്കണവരുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഇത് കണ്ടിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമാണ്. ഫ്രിഡ്ജ് അങ്ങോട്ട് ഫുള്ളിൽ അങ്ങോട്ട് ഇടുന്നുണ്ട്. നല്ലോണം ഐസ് അങ്ങോട്ട് ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇടുന്നത്. കാരണം എന്താണ്, പിന്നെ ഒന്നും കേടാകാതിരിക്കണം. വൈകുന്നേരമായിട്ടേ കറണ്ട് വരുള്ളൂ. അപ്പോൾ തുണികളൊക്കെ ഇതുപോലെ കറക്കിയെടുത്താൽ നമുക്കൊരു നിശ്ചിത ടൈമുണ്ട്. ആ ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ നമ്മൾ ജോലി നിർത്തും. അതാ പറഞ്ഞു വേണ്ടത്. കറണ്ട് എങ്ങാനും പോയിട്ടില്ല എന്നുണ്ടെങ്കിലോ അതിൽ വൈകുന്നേരം വരെ നമ്മൾ കറങ്ങിയാലും കറങ്ങിയാലും നമ്മളെ തുണികളെ നമ്മളെ കറക്കം തീർന്നാലും തുണികളെ കറക്കം തീരൂല എന്നാണ് പറഞ്ഞു വേണേ. ഏതായാലും ഞാനിവിടെ മീൻ മസാല ചേർക്കാൻ വന്നിട്ടുണ്ട്. തുണികളങ്ങനെ അലക്കട്ടെ. ആകെ അരമണിക്കൂർ ടൈമുള്ളൂ. ആ ടൈം കൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യും? നമ്മളിന്ന് സകല ജോലികളും ചെയ്ത് കണ്ട് ഒരു വൈക്കങ്ങോട്ടാക്കുന്നതാണ് പറഞ്ഞു വേണത്. കാരണം എന്താണ്, നമുക്ക് എവിടെയും വെറുതെ നിൽക്കാൻ ടൈമില്ല. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ജോലി ചെയ്ത് കണ്ട് നമ്മൾ പെട്ടെന്ന് വെറുതെ ഇരിക്കുന്നതാണ് പറഞ്ഞു വേണത്. ഞാനിവിടെ നാരങ്ങ നീരൊക്കെ ചേർത്തിട്ട് നല്ല മീൻ അരച്ചിട്ട് നല്ലൊരു മസാല ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഒരു കുരു അങ്ങോട്ട് ചാടിപ്പോയിട്ടുണ്ട്. മീൻ കയ്പുണ്ടായിനി. ഇപ്പോഴാണ് ഞാൻ എന്താ ഈ മീനിൽ കയ്പ് നോക്കിയപ്പോൾ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാര്യങ്ങളൊക്കെ വെട്ടി തുറന്ന് മനസ്സിലായത് ഈ സമയത്താണ്. ആ കുരു ചാടിയിട്ടില്ല മീൻ കയ്പ്. ഞാൻ എന്തൊക്കെ ഞാൻ എൻ്റെ മുപ്പരാക്കാനോട് പറഞ്ഞു എന്നറിയാം. എന്താ ഈ മീൻ പയക്കം ചോദിച്ചിട്ട് വെച്ചാൽ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വീഡിയോ കണ്ടാൽ ഫുൾ കച്ചറ എന്തായാലും ഇവിടെ ഉണ്ടാവും. ഉള്ള വീഡിയോക്ക് ഓഡിയോ കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് ആ പറഞ്ഞു വരുന്നത്. ഏതായാലും ഇന്നത്തെ കച്ചറക്കുള്ള വകുപ്പ് അയക്കണം. നല്ലൊരു മീൻ കൊടുത്തിട്ട് ഒരു നാരങ്ങൻ്റെ കുരു ഒറ്റ ചാടിയിട്ടുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല കയ്പ്പ് ടേസ്റ്റാണ് നാരങ്ങൻ്റെ കുരുവിന്, നിങ്ങൾക്കറിയില്ല. ഏതായാലും ഞാൻ അതിലേക്കെല്ലാം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അരച്ചിട്ട് മസാല ഉണ്ടാക്കണമെങ്കിൽ കണ്ടമാനം മസാല ഉണ്ടാവും. ഞാൻ ഇവിടെ എന്തൊക്കെ മസാല ഇട്ടെടുത്ത് കുരുമുളക് പൊടി ഇട്ടെടുത്തു, പെരുംജീരകം ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ട് ഉണക്കമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില നുള്ളിപ്പിച്ചത് ഒക്കെ ചേർത്തിട്ട് നല്ലൊരു അരപ്പ് റെഡിയാക്കിയിട്ട് അരപ്പങ്ങോട്ട് തീക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കോലത്തിൽ ഉണ്ടാക്കുക. ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര ഉണ്ടാക്കലങ്ങോട്ട് ഉണ്ടാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കരുത് എന്നുള്ള അഭിപ്രായത്തോട് യോജിക്കണവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് വീഡിയോ കാണണമെന്ന് അറിയിക്കണം. ഈ സമയം കൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം. നമ്മൾ രാവിലെ എടുത്ത വീഡിയോ ആണ്. എട്ട് മണിക്ക് മുൻപ് എടുത്ത വീഡിയോ. എട്ട് മണിക്ക് കറണ്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏഴ് മണിക്ക് എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ആ ടൈം കൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റണമൊക്കെ ചെയ്യണം. നമ്മൾ അയൽവാസികൾക്കൊക്കെ വിളിച്ചിട്ട് പറയണം, ഇന്ന് കറണ്ട് പോകും കേട്ടോ, ഇന്ന് കറണ്ട് പോകും, അതുകൊണ്ട് മോട്ടർ ഓണാക്കി കളി, മൊബൈൽ ചാർജ് ഇട്ടാളി. നമുക്കറിയുന്ന ആളുകളോടൊക്കെ നമ്മളിത് വിളിച്ചറിയിക്കണമെന്ന് അറിയിക്കണം ഈ അവസരത്തിൽ.
പറ്റുകയാണെങ്കിൽ നമ്മൾ സ്റ്റാറ്റസ് ഇടണം. സ്റ്റാറ്റസൊക്കെ ഇടാൻ ഞാൻ മറന്നിട്ടുണ്ടായിനി, അതുകൂടി ചെയ്യണം. അല്ലാതെ നമ്മൾ ടൂറോ ഇതും നമ്മുടെ ഫോട്ടോ ഇട്ടുകൊണ്ട് സ്റ്റാറ്റസ് ഇട്ടിട്ട് മറ്റുള്ളവർക്കൊരു ഉപകാരം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇങ്ങനത്തെ എന്താ പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു അറിവ് പങ്കുവെക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊരു ഉപകാരമാവും എന്നുള്ള യോജിപ്പുള്ളവർ ഇവിടെ വന്നിട്ട് കമൻറ്റ് ഇടുക എന്നാണ് പറഞ്ഞു വേണത്. നല്ല മീൻ, നല്ല അടിപൊളി മീൻ. ഇതെന്തിനപ്പോൾ ഒന്ന് ഒന്നായിട്ട് കൊണ്ടുവന്നത് എനിക്കറിയില്ല. ഏതായാലും മൊത്തത്തിൽ ഞാൻ മസാല അങ്ങോട്ട് ചേർക്കുന്നുണ്ട്. കറണ്ട് ഇല്ലാത്ത ദിവസം ആരെങ്കിലും ഇങ്ങനെ ഒന്നായിട്ട് മീൻ കൊണ്ടുവരും എനിക്കറിയില്ല. എനിക്ക് ആകതിൽ ഒന്നോ രണ്ടോ പീസ് മതി. എനിക്കല്ല മൊത്തത്തിൽ ഇത് ഞങ്ങൾക്ക് അത്രയും മീൻ ആവശ്യമുള്ളൂ. ഏതെങ്കിലും മസാല ചേർത്ത് വെച്ചാൽ കേടാകാതിരിക്കൂലേ, പുളിയും എരിവും ഉപ്പും നാരങ്ങ നീരൊക്കെ ചേർക്കുമ്പോൾ. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ പറഞ്ഞ മാതിരി വെള്ളം ഒരു പാത്രത്തിൽ ഐസും കട്ടാകാൻ വെച്ചിട്ടുണ്ടായിനി. ആ ഐസും വെള്ളം കട്ടായതുകൊണ്ട് അതിൽ കൊണ്ടുവച്ചാൽ കേടര കേടരൂല എന്നുള്ള പ്രതീക്ഷയിൽ നമ്മളങ്ങനെ വെക്കുക എന്നാണ് പറഞ്ഞു വീണത്. രണ്ട് മൂന്നെണ്ണം അങ്ങോട്ട് പൊരിച്ചെടുക്കും. അപ്പോഴാണ് ഞാൻ പറഞ്ഞ് വരടാൻ മറന്നിട്ടുണ്ടായിനി. അങ്ങനെ നമ്മൾ വരട്ടെടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെന്താണ്, അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ കറണ്ട് പോയാലും ഇനിയിപ്പം ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുക, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, അങ്ങനെ അങ്ങനെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഉള്ള സമയം കൊണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റണം അതൊക്കെ ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുക, ഒന്നും ചെയ്യാതിരിക്കുക. കാരണം ഈ കറണ്ട് ഇല്ലാത്ത ദിവസം ഒരു ഏതുവാണ്. ഇന്ന് കറണ്ടില്ല, ഇന്ന് ഞാൻ അലക്കിയിട്ടില്ല, ഇന്ന് ഞാൻ കുളിച്ചിട്ടില്ല, ഇന്ന് ഞാൻ നനച്ചിട്ടില്ല, ഇന്ന് ഞാൻ തോത്തിയിട്ടില്ല, ഇന്ന് ഞാൻ പാത്രം കഴുകിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മളാരും ചീത്ത പറയാനൊന്നും പോണില്ല. പക്ഷെ ഞാനിതിൻ്റെ വിപരീതമാണ് ഇന്ന് ഞാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ വെറുതെ ഇരിക്കുക എന്നാണ് പറഞ്ഞു വേണം, എല്ലാം ചെയ്തു എന്നാണ് പറഞ്ഞു വേണം. അപ്പോൾ കറണ്ട് പോകലൊരു പോസിറ്റീവ് എനർജിയാണെന്നാണ് പറഞ്ഞു വേണത്. കറണ്ട് പോയാൽ എന്താണ്, രാവിലെ തൊട്ട് കറണ്ട് പോയാൽ വൈകുന്നേരം വരെ നമ്മുടെ വീട്ടിൽ വീടിനുള്ളിലെ ഇലക്ട്രോണിക്സിൻ്റെ എന്താ പറയുക കുന്ത്രാണ്ടങ്ങളൊന്നും വർക്ക് ചെയ്യൂല. അതുകൊണ്ട് കറണ്ട് ബില്ല് വളരെ കുറവാണ്. അതുകൊണ്ട് എന്നും രാവിലെ കറണ്ട് പോയാൽ യാതൊരു പരാതിയില്ല എന്നാണ് പറഞ്ഞു വേണ്ടത്. കാരണം തന്നെ നമ്മളെ ജോലികളൊക്കെ പെട്ടെന്ന് തീരുമല്ലോ. കാരണം ഇതിനൊരു നിശ്ചിത ടൈമുണ്ട്. അപ്പോൾ ആ ടൈമിനുള്ളിൽ നമ്മൾ ജോലി തീർ തീർക്കണമല്ലോ എന്ന് കരുതിയിട്ട് നമ്മളങ്ങോട്ട് കറക്റ്റ് ജോലി ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജോലിയും തീരൂല. നമുക്ക് ഇങ്ങനെ എന്താ പറയുക കുറേ കറണ്ട് ബില്ല് വരും. അങ്ങനെ അങ്ങനെ ഇങ്ങനെ നമ്മൾ ഓരോന്നിനെയും നമ്മൾ പോസിറ്റീവാക്കി ചിന്തിക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. ഇല്ലായ്മയെ നമ്മളൊരു പോസിറ്റീവാക്കി മാറ്റണം എന്നുള്ളവർ ഒരു ലൈക്ക് തരൂ, അത്രയാണ് എനിക്ക് പറയാനുള്ളത്. വേണമെങ്കിൽ ഒരു മൈക്ക് സെറ്റ് എടുത്ത് വിളിച്ച് പറയാമെന്നൊരു താല്പര്യമാണ്. ഇതിപ്പോൾ എങ്ങനെ ഞാൻ അറിഞ്ഞു എന്നറിയോ? ഇതിന്നോട് ഉമ്മ വിളിച്ച് പറഞ്ഞതാ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇതറിയില്ല. ഞാൻ പൊട്ടന്മാരെ മാതിരി ഇവിടെ കറണ്ടുമില്ല വെള്ളമില്ല എന്ന് അന്തം വിട്ട് ഞാൻ ഇവിടെ ഫുൾ ടൈം ടൈം അങ്ങോട്ട് അന്തം വിട്ട് ഇരിക്കേണ്ടി വരുന്നതാണ് പറഞ്ഞു വരുന്നത്. വെള്ളം അല്ലെങ്കിൽ വേറെല്ലോ ജോലികളൊക്കെ നമുക്ക് ഒഴിവാക്കാം. നമ്മൾ എന്താ പറയുക വെള്ളമില്ല എന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ പോകണമെങ്കിലും അങ്ങനെ ഒന്നിനും വെള്ളമില്ലെങ്കിൽ നമ്മൾ ഒരുപാട് പ്രയാസപ്പെടും. ഇങ്ങനെ മസാല ചേർക്കുമ്പോൾ നോക്കി നല്ലോണം മസാല ഉണ്ട്. മിക്സിൻ്റെ ജാറിലിട്ട് കാണ്ട് രണ്ട് മീൻ അങ്ങോട്ട് കറക്കി അങ്ങോട്ട് കൊണ്ടുവന്നാലോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അത് റെഡി ആവില്ലല്ലോ, റെഡി ആവില്ല. നമുക്കൊരു കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ മിക്സിക്ക് വെള്ളം ഒഴിച്ചിട്ട് മീൻ കറി ഉണ്ടാക്കണമെങ്കിൽ ഇതിൻ്റെ തലയും വാലും വെട്ടിയിട്ടൊരു കറിയൊക്കെ ഉണ്ടാക്കാം. ഞാൻ അപ്പം അതിനൊന്നും നിൽക്കണില്ല. എനിക്ക് നല്ല അടിപൊളി പപ്പായ കറി ഉണ്ടെന്നാണ് പറഞ്ഞു വേണത്.
അതിന്റെ അടിയിൽ കാണാൻ വാതിലിങ്ങോട്ട് തുറന്നു നോക്കണ സമയത്ത് കിലോ നൂറ് കിലോ നൂറ് കിലോ നൂറ് പറഞ്ഞുകൊണ്ട് അങ്ങനെ വിളിച്ച് പറഞ്ഞു പോകണം. ആപ്പിൾ കിലോ നൂറ്, രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ ഓറഞ്ച് നൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും അതിലെ പോകും. അതൊന്നും നമ്മൾ മെയിൻ ചെയ്യാനും നിൽക്കരുത്. കാരണം നമുക്ക് വളരെ കുറച്ച് ടൈമുള്ളൂ. ആ ടൈം കൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം. നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ജോലികൾ നമുക്ക് ചെയ്തു തീർക്കാണ്ട് ഒരുപാട് ജോലികൾ വളരെ പെട്ടെന്ന് എങ്ങനെ ചെയ്യലെന്നാണ് ഇവിടെ കാണിക്കണമെന്നാണ് പറഞ്ഞു വേണം. അങ്ങനെ നമുക്ക് മീനിൽ പഞ്ഞിയുണ്ട്, എല്ലാം കൂടി ചേർത്തിട്ട് നല്ലൊരു മസാല അങ്ങോട്ട് കൂട്ടി കുഴക്കട്ടെ എന്ന് വിചാരിച്ചാൽ നടക്കൂല. കാരണം മീനിന്റെ പഞ്ഞി പഞ്ഞി ചേർത്ത് കഴിഞ്ഞാൽ മസാല വേറിട്ടാണ് പോകുന്നതാണ് പറഞ്ഞു വരുന്നത്. ഇത്രയും മസാല ചേർത്ത് വെച്ചാൽ മസാല ഒന്നും എവിടെയും കാണാണ്ടാവില്ല. അപ്പം നമ്മുടെ ഉണക്കാടുണ്ട്, കുറേ കർക്കാടുണ്ട്, ലോകത്തിലുള്ളത് മുഴുവനും ഇങ്ങോട്ട് തിരുമ്പാൻ വലിച്ചുകൊടുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. ആ ടൈം കൊണ്ട് കറക്റ്റ് ടൈം കൊണ്ട് നമ്മൾ ചെയ്യുന്ന ജോലിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരെ ഇത് അലക്കേണ്ടി വരും എന്നാണ് പറഞ്ഞു വരുന്നത്. നല്ലൊരു പപ്പായ കിട്ടിയിട്ടുണ്ട്, അതിനെ നമുക്ക് കറിയേക്കാലോ. പതിനഞ്ച് പതിനഞ്ച് ദിവസം മുമ്പ് ഞാനെടുത്ത പപ്പായ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനി. രണ്ട് പപ്പായ കട്ട് ചെയ്ത് ഫ്രിഡ്ജിക്കാണ് വെച്ചിനി. ആ ഫ്രിഡ്ജിക്ക് വെച്ചിന് പപ്പായ ഇനി രണ്ട് പ്രാവശ്യം കൂടി കറി ഉണ്ടാക്കാണ്ടായിനി. അപ്പോൾ ഒരു പ്രാവശ്യം കറി ഉണ്ടാക്കാം, അടുത്ത നാളെയും കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കുക്കറങ്ങോട്ട് അടച്ചൊക്കെയുണ്ട്, താളിപ്പുണ്ടാക്കാനാ വന്നതെന്നാണ് പറഞ്ഞു വേണേ. അപ്പോൾ ഈ മീൻ എന്താ ഇവിടെ എഡിറ്റ് ചെയ്ത് റെഡി ആയിട്ടില്ല എന്ന് തോന്നുന്നു. ഏതായാലും അത് അവിടെ കിടക്കട്ടെ, നമുക്ക് അടുത്ത ഓഡിയോ വീഡിയോയിലേക്ക് പോകാം. ഞാൻ പറഞ്ഞില്ലേ, കറണ്ട് ഇല്ലാത്ത ദിവസം നമ്മൾ ചാർജിലിടണം മൊബൈൽ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ ചാർജിലിടാം. ഞാൻ ഈ വീഡിയോ എടുക്കണോണ്ട് തന്നെയാണ് നിരന്തരം നിരന്തരം ചാർജ് ഇടേണ്ടി വന്ന്. നമ്മൾ മീൻ അങ്ങോട്ട് അടച്ച് വെച്ച് കണ്ട് ഫ്രീസർക്ക് കയറ്റിയേക്കാൻ പോവാം. ഞാൻ അതിന്റെ ഇടയ്ക്ക് പപ്പടം പൊരിച്ചട്ടെ. കുട്ടികൾ മദ്രസയിലേക്ക് പോയതാണ്. മദ്രസ വിട്ട് വരുമ്പോഴേക്ക് എന്താക്കണം, ഓൽക്ക് ചോറ് കൊടുത്ത് ഓലെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചാൽ അവരവിടെ സുരക്ഷിതമായി നിന്നോളും. സ്കൂളത്തെ ചോറ് ഒരു കൈക്കുണ്ടോ എന്ന് നമുക്കറിയില്ല, നമ്മളെ വീട്ടിലത്തെ ചോറ് കൈക്കുണ്ടോ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മളത് ഫുള്ള് നല്ലോണം വയറ് നിറച്ചിട്ട് കൊടുത്താൽ ഓൽക്ക് എന്താക്കാൻ പറ്റുമോ, അവിടെ നല്ല രീതിക്ക് ഉണ്ടാക്കാൻ പറ്റുമോ. അപ്പോൾ എന്ത് ഫുഡ് ഉണ്ടാക്കണമെങ്കിലും രാവിലെ എണീറ്റിട്ട് നേരത്തെ കാലത്ത് ഉണ്ടാക്കണം എന്ന അഭിപ്രായത്തോട് യോജിക്കണവർ ലൈക്ക് തരിക എന്നാണ് പറയാനുള്ളത്. അപ്പം ഞാൻ അവിടെ പപ്പടം പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ എന്റെ മൂപ്പരാക്ക് അപ്പുറത്തുനിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, എടി ഇങ്ങോട്ട് വാടി, നല്ല റീൽസ് എന്തൊരു ചൊറുക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ചൊറുക്കൊക്കെ ആസ്വദിക്കുക പോലും ഉണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ ഓലെന്ത് ചെയ്യും, ഓലോ ഇറങ്ങിപ്പോവും. ഇറങ്ങിപ്പോണ സമയത്ത് എന്താക്കും എന്താക്കും നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ വീട്ടിൽ കറണ്ട് ഇല്ലാത്ത സമയത്ത് നിൽക്കാൻ. അതുകൊണ്ട് നമ്മൾ ആ വിളിക്കൊന്നും മെയിൻറ്റെയിൻ ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കറണ്ടില്ല ദിവസം അങ്ങനെ പലവട്ടം വിളിച്ചോട്ടെ, പലവട്ടം നമുക്ക് പോകാം. ഇപ്പം നമ്മൾ അതിനൊന്നും നിൽക്കരുത്, ഓലെ അങ്ങനെ വിളിക്കട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യണ്ടെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വിളിയൊക്കെ കേൾക്കുക. കാരണം ഓലെ അടുത്തേക്ക് പോയാൽ എന്തെങ്കിലും ഒരു ജോലിക്കാരൻ നമുക്ക് തരാം, അതെടുത്തരടി, ആ സ്വിച്ച് ഒന്ന് ഓണാക്കുക, ഈ സ്വിച്ച് ഒന്ന് ഓണാക്കുക, ആ മൊബൈലിന്റെ ചാർജർ ഒന്ന് എടുക്കുക, അതൊന്ന് എടുക്കുക. ചുരുക്കി പറയണമെങ്കിൽ അതും ഇതും പറയാനാണ് അവർ വിളിക്കണത്, അല്ലാതെ വെറുതെ വിളിക്കല്ല എന്നാണ് പറഞ്ഞു വേണം. അതും ഇതും പറയുമ്പോഴത്തേന് കറണ്ട് അങ്ങോട്ട് പോകും. കറണ്ട് അങ്ങോട്ട് പോയാൽ നമ്മളങ്ങോട്ട് നട്ടം തിരിയേണ്ടി വരും. നട്ടം തിരിയാനാകൂല എന്ന് വിചാരിച്ച് ആ ഭാഗം തന്നെ ഞാൻ മൈൻഡ് ആക്കൂല. കറണ്ട് ഇല്ലാത്ത സമയത്ത് ഓലങ്ങാനും വീട്ടിലേക്ക് കയറി വന്നാണ്ടല്ലോ നമ്മളെ പിടിച്ച് ചീത്ത അറിയുന്നതാണ് പറഞ്ഞു വേണം. ഇജ എവിടെ നോക്കി കറണ്ടുള്ള സമയത്ത് ജന്തം വിട്ട് മൊബൈലും തൊടി കുത്തരണം. ഇപ്പം എന്താ ഇപ്പം കറണ്ട് പോയില്ല, എൻ്റെ മൊബൈലിൽ ചാർജ് ഇല്ലല്ലോ പറഞ്ഞാൽ എന്നെ ചീത്ത പറയും. അതുകൊണ്ട് ആ ചീത്തക്കൊന്നും നമ്മൾ നിൽക്കാനേ നിൽക്കരുതെന്ന് ഓർമ്മപ്പെടുത്താണ്. കാരണം എന്താണ്, ചീത്ത കേൾക്കാനേ നമുക്ക് പറ്റുള്ളൂ എന്ന് കരുതിയാണ്ട് എല്ലാ തീനും ചീത്ത കൊള്ളാൻ പോയാൽ നമ്മൾ ചീത്ത കൊള്ളിയായി മാറും. ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിരന്തരം എൻ്റെ വീഡിയോ കാണാൻ നിങ്ങൾ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ആളുകളെയൊന്നും കാണാതെ തന്നെ നോട്ടിഫിക്കേഷൻ വഴി കാണുന്നവർ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ എണ്ണിയാൽ തീരുന്ന അത്രയേ ഉള്ളൂ. ഇത് ഈ പപ്പടം ചുടല്ല. നിങ്ങൾ സബ്സ്ക്രൈബർമാരെ നിങ്ങൾ ദയവ് ചെയ്തെൻ്റെ വീഡിയോ കാണണമെന്ന് അറിയിക്കുന്നു. ഞാൻ എണ്ണ ഒഴിക്കുന്നു. വെസ്റ്റേജിൻ്റെ തവിടോലിൻ്റെ പരസ്യം ഞാൻ നേരത്തെ പറഞ്ഞോ പറഞ്ഞില്ലെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാനൊന്ന് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാൻ അവിടെ ഒന്ന് പറയട്ടെ എന്ന് വിചാരിച്ച്. വെസ്റ്റേജിൻ്റെ തവിട് ഓയിൽ നല്ലതാണ്, നല്ല ഉപകാരമുള്ള ഓയിലാണ്. ഞാൻ എന്താ ഇപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് കാണാനല്ലോ വെസ്റ്റേജിൻ്റെ തവിട് ഓയിലിനെ കുറിച്ച് പറയണത്. പറയാതിരിക്കാൻ എനിക്ക് പറ്റണില്ല. കാരണം എന്താണ്, കാരണം വേസ്റ്റേജ് ഞാൻ സ്ഥിരമായിട്ട് വാങ്ങാറുണ്ട്. എനിക്ക് ഇതുവരെ ഒരു കുപ്പി എണ്ണ പോലും ഫ്രീ തന്നിട്ടില്ല. എൻ്റെ സകല വീഡിയോയിലും ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്, വെസ്റ്റേജിൻ്റെ തവിട് ഓയിൽ നല്ലതാണ് നല്ലതാണ്. പക്ഷേ എങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും വെസ്റ്റേജിൻ്റെ കമ്പനിക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുപ്പിയോ ഒന്നോ രണ്ടോ കുപ്പി എണ്ണ തരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, വീണ്ടും വീണ്ടും പരസ്യം പറയുന്നു. അല്ല, ഞാൻ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓല എണ്ണ നന്നായതുകൊണ്ട് ഞാനിവിടെ പരസ്യം പറയുന്നു. അവരെ എനിക്ക് നേരിട്ട് യാതൊരു പരിചയ പരിചയവും ഇല്ല. എന്നാലും ഞാൻ പറയാം, നല്ലത് കണ്ടാൽ എവിടെ നമ്മൾ നാല് വർത്താനം പറയാൻ റെഡിയാന്നാണ് പറഞ്ഞു വേണേ. ഞാനിവിടെ ഉള്ളിട്ട് വയറ്റി പച്ചമുളകും കറിവേപ്പിലിട്ട് വയറ്റണം. എന്താണെന്ന് വെച്ചാൽ ഞാൻ കറുത്ത കറി ഉണ്ടാക്കുക. പതിനഞ്ച് ദിവസം മുമ്പ് കറുത്ത കട്ട് ചെയ്ത് കണ്ട് ഫ്രിഡ്ജ് കയറ്റി വെച്ചിനി. ആ കറുത്ത നമ്മൾ കുക്കറിലിട്ട് കൂക്കിച്ചപ്പോൾ ഈ ഒരു പരുവത്ത് കിട്ടിയ കറുത്തനെ നമുക്കൊന്ന് താ താളിച്ചെടുക്കണം. താളിച്ചെടുക്കാൻ കഞ്ഞിവെള്ളം വേണം. കഞ്ഞിവെള്ളം വെക്കണമെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ചോറ് വെക്കണം. ചോറ് വെക്കണമെങ്കിൽ അമ്മയുടെ ചോറക്കും. നമ്മൾ കുക്കറിൽ ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കുക്കറിൽ തന്നെ അടച്ച് വെച്ചാൽ മതി. ചോറ് നല്ല ചൂടോട് കൂടി നിൽക്കും. നല്ല ഹൈ പ്രഷറുള്ള സംഭവം ആയതുകൊണ്ട് എന്താക്കാൻ പറ്റും, വെള്ളമില്ലാത്ത നല്ല ഡ്രൈ പരുവത്തിലുള്ള ചോറാണ് കുക്കറിൽ അടച്ച് വെച്ച ചോറിനുണ്ടാകാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കണം. ഈ സമയത്ത് എട്ട് മണിക്ക് പോകാമെന്ന് പറഞ്ഞ കറണ്ട് എട്ടേ മുക്കാലിനാണ് പോയിട്ടുള്ളത്. ചില സമയത്ത് ഇന്ന് പോകാറുന്ന കറണ്ട് ഇന്ന് പോകൂല. നമ്മൾ നാട്ടിൽ മുഴുവനും വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും കറണ്ട് പോകും കറണ്ട് പോകും, ഇന്ന് ഇന്ന് പോയിട്ടുണ്ടാവില്ല, നമ്മളാകെ മാനം കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കരുത്. കാരണം ഇന്ന് പോകാമെന്ന് പറഞ്ഞ കറണ്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് കുറേ ജോലികൾ എല്ലായിടത്തും തീർന്നു. നമ്മൾ ആരോടൊക്കെ പറഞ്ഞ പോലെ ജോലിയൊക്കെ മൊത്തത്തിൽ തീർന്നിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ എല്ലാത്തിനെയും ഒരു പോസിറ്റീവായി കാണാനുള്ള ഒരു മനസ്സ് നമുക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണെന്നാണ്. ഇവിടെ അതേപോലെ എട്ടേ മുക്കാലിന് പോയി ഏതായാലും ശ്വാസം നേരെ വീണു. കാരണം എൻ്റെ എല്ലാ ജോലിയും തീർന്നു ചെയ്ത് കറണ്ട് പോയി, സമാധാനമായി. ഇനി കുറച്ച് നേരം ചൂടത്തിരുന്നാലും വേണ്ടില്ല, നല്ലൊരു ആശ്വാസമുണ്ട് മനസ്സിന്. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.